അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. സിഹ്ർ അഥവാ മാരണം, ദുർമന്ത്രവാദം ഇന്ന് വ്യാപകമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വൻദോഷങ്ങളിൽ ഒന്നാണ് മാരണം ചെയ്യൽ. കുടുംബ ബന്ധങ്ങളിലാണ് ഇന്ന് സിഹ്റിന്റെ ദോഷഫലങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശദീകരിക്കുന്നില്ല, അള്ളാഹു കാക്കട്ടെ, ആമീൻ. പ്രിയരെ, സിഹ്റിൽ നിന്ന് രക്ഷ ലഭിക്കാൻ നാം പതിവാക്കേണ്ട ഒരു ചെറിയ ഖുർആനികായത്ത് പറയാം. എല്ലാവരും പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. മുജറബാത്തു സ്വാലിഹാത്ത് എന്ന കിതാബിൽ കാണാം, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സൂറത്ത് യൂനുസ് എൺപത്തി ഒന്നാമത്തെ ആയത്ത് അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال موسى ما جئتم به السحر إن الله سيبطله إن الله لا يصلح عمل المفسدين. قال موسى ما جئتم به السحر إن الله سيبطله إن الله لا يصلح عمل المفسدين. ഈ ആയത്ത് ഉറങ്ങുന്ന സമയം, കിടക്കാൻ നേരത്ത് മൂന്ന് തവണ അല്ലെങ്കിൽ ഏഴ് തവണ ഓതി കിടക്കുക. പ്രിയപ്പെട്ടവരെ, നിത്യവും ഇതുപോലെ പതിവാക്കി വന്നാൽ സിഹ്റിൽ നിന്നും ദുഷ്ടശക്തിയിൽ നിന്നും മന്ത്രവാദികളുടെ മാരണങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. എല്ലാവരും പതിവാക്കുക, ജീവിതത്തിൽ പകർത്തുക. അറിവുകൾ അറിയാത്തവരിലേക്ക് നല്ല നിയ്യത്തോടെ ഷെയർ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു തആല സിഹ്റിൽ നിന്ന് രക്ഷ നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.